ഹലോ, അപ്പം ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് എഴുന്നേറ്റതൊക്കെ. പക്ഷേ നമുക്ക് മഴയുടെ അവധിയൊക്കെ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ച കാരണം ഇന്ന് എനിക്ക് ക്ലാസ്സിൽ പോകണ്ട കേട്ടോ. ക്ലാസ്സൊന്നുമില്ല, പക്ഷേ അഡ്മിഷൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. institute ഇൽ നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പോവാണ്. അന്നമോളും മോച്ചും ഒന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇപ്പോൾ 7:30 ആയിട്ടുണ്ടാവും. 7:50-ൻ്റെ വണ്ടിക്കാട്ടോ ഞാൻ പോണേ. നേരിട്ട് ആലുവയ്ക്ക് ഇവിടുന്ന് ബസ്സുണ്ട്. അപ്പം അതിന് പോവാണ്. അപ്പം എന്തായാലും നമുക്ക് institute ഒക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞാൻ പോവാൻ നിൽക്കാട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ KSRTC bus പോകും കേട്ടോ. ആദ്യമൊക്കെ 3 നേരം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു നേരമേ ഉള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നേരിട്ട് ആലുവയ്ക്ക് പോകാനൊക്കെ പറ്റൂല. അത് കാരണം അവിടെ നിൽക്കാണ്. പിള്ളേർ എഴുന്നേറ്റിട്ടൊന്നുമില്ല. അന്നമോളും മോച്ചു നല്ല ഉറക്കാട്ടാ. പിന്നെ മോച്ചുവിന് ഇന്ന് ക്ലാസ്സൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഇടപ്പള്ളി എത്തി. ഇനി ഇവിടെ നിന്ന് പൂക്കാട്ടുപടിക്കുള്ള ബസ്സിൽ കയറണം. അവിടെ നിന്ന് പിന്നെ ഉണ്ണിച്ചിറ അവിടെയാട്ടോ എനിക്ക് ഇറങ്ങേണ്ടത്. പക്ഷേ ഞാൻ ബസ്സിന് പോയില്ല, ഞാൻ നടന്നു പോയി. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ നടക്കാനുള്ള ദൂരമുള്ളൂ എന്ന് മനസ്സിലായി. പിന്നെ ഞാൻ കുറച്ച് നേരത്തെയാണ് വന്നത്. അപ്പം എന്തായാലും നടക്കാം എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ നടന്നു കേട്ടോ. നടന്നു തുടങ്ങിയപ്പോഴാട്ടോ എനിക്കൊരു കാര്യം മനസ്സിലായേ. ഗൂഗിൾ മാപ്പിൽ ഇതേ തൊട്ടടുത്ത് കിടക്കുന്ന സാധനം നമ്മൾ നടന്നു തുടങ്ങുമ്പോൾ കുറച്ച് ദൂരം ഉണ്ടാവുമെന്ന്. പിന്നെ നടന്ന് ശീലമുള്ളതുകൊണ്ട് എനിക്ക് അത്ര മുഷിപ്പിലായിട്ട് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദേ institute ഇലൊക്കെ എത്തി. അവിടുത്തെ അഡ്മിഷൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. എഴുതി കൊടുക്കാനുള്ളതൊക്കെ എഴുതി, ഫോട്ടോയൊക്കെ കൊടുത്തു. പിന്നെ ഫീസൊക്കെ അടച്ചിട്ട് ഞാൻ ദേ ഇറങ്ങി. ഇറങ്ങിയ സമയം തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഇരുട്ടൊക്കെ അടിച്ച് നല്ല മഴയായിരുന്നു. എനിക്കപ്പോൾ ഒരു പെട്ടെന്ന് പിള്ളേരെ കുറിച്ചൊരു ഓർമ്മ വന്നു കേട്ടോ. പിന്നെ അമ്മ അവരുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതി എന്നായിരുന്നു. പിന്നെ എനിക്ക് ബാങ്കിൽ കയറാനുണ്ടായിരുന്നു, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ. അങ്ങനെ ഇനി എന്തായാലും നേരിട്ട് അയ്യുമ്പോഴേക്ക്, അതായത് വീട്ടിലേക്ക് പോകൽ നടക്കില്ല, കയറി ഇറങ്ങിയേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ദേ അങ്കമാലിൽ വന്ന് ബസ് കാത്ത് നോക്കി നിൽക്കണതാട്ടാ. ഇനി മഞ്ഞപ്രയ്ക്കുള്ള ബസ് കയറണം. അങ്ങനെ ഞാൻ മഞ്ഞപ്രയ്ക്ക് ഒരു ബസ് കിട്ടിയപ്പോൾ അതിൽ വേഗം ഓടി കയറിയിട്ടാ. കാരണം ബാങ്കിൽ ചെന്ന് കാര്യങ്ങളൊക്കെ ഇനി എത്ര ടൈം എടുക്കും എന്നൊന്നും എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ദേ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്കമാലിൽ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇതിനിപ്പം മഞ്ഞപ്ര എത്തണം. മഞ്ഞപ്ര ചെന്ന് അവിടെ ബാങ്കിൽ ചെന്ന് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ട് പിന്നെ എനിക്ക് സ്റ്റുഡിയോയിൽ പോകണം. ഫോട്ടോൻ്റെ ഒരു എന്താ പറയുക സോഫ്റ്റ് കോപ്പി എനിക്ക് വേണം ഫോണിൽ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വേണം പിന്നെ വീട്ടിലേക്ക് പോകാൻ. പിന്നെ മോച്ചൂനാണെങ്കിൽ ഞാൻ മിഠായി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വാങ്ങിക്കണം. അങ്ങനെ ദേ ഗ്രാമീണ ബാങ്കിലാണ് ഞാൻ വന്നത്. അപ്പോൾ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് പെട്ടെന്ന് ഒരപേക്ഷ വെച്ചപ്പോഴേക്കും അവർ വേഗം നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഒരു ബസ് കിടപ്പുണ്ടായിരുന്നു നേരെ വീട്ടിലേക്ക് പോകാനുള്ളത്. ആ ബസ് അപ്പോഴേക്കും ഞാൻ ബാങ്കിൽ കയറിയ ടൈമിൽ അത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യേണ്ട വന്നു. പിന്നെ എന്തായാലും പോട്ടെ എന്ന് വിചാരിച്ചു, കാരണം സ്റ്റുഡിയോയിലൊക്കെ എനിക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റുഡിയോയിൽ പോയി, ഒടുക്കത്തെ മഴയായിരുന്നു. എന്ത് മഴയായിരുന്നു എന്നറിയോ? അങ്ങനെ സ്റ്റുഡിയോയിലൊക്കെ പോയി ഞാൻ ദേ ഇവിടെ ബസ് നോക്കിക്കാണ്. അപ്പോൾ 10 മിനിറ്റിനുള്ളിൽ വരുമെന്നാണ് ഞാൻ മോച്ചുവിന് മിഠായി വാങ്ങിക്കാൻ ഒരു കടയിൽ കയറിയപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ ദേ എന്തായാലും 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് എന്ന് പറഞ്ഞ് നോക്കിക്കാട്ടോ. കാരണം ഭയങ്കര മഴയായതുകൊണ്ട് ഇടിവെട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ഒരു അന്താളിപ്പായിട്ടോ.
അപ്പം ഞാനിപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അഡ്മിഷൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നാളെ തൊട്ട് ക്ലാസ് ഉണ്ട്. നാളെ മുഹറാണെങ്കിലും ഞങ്ങൾക്ക് അവധിയില്ല കേട്ടോ. അപ്പം എന്തായാലും നാളെ തൊട്ട് ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇട്ടു കേട്ടോ. ഈ വീഡിയോ എന്തായാലും ഇന്ന് വൈകിട്ട് രാത്രി ആവുമ്പോഴേക്കും വരും. പക്ഷേ ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ മോച്ചു മന്നാമ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
മോച്ചു എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല കേട്ടോ. കരഞ്ഞ് കൊളാക്കിയോ ലഹള ഉണ്ടാക്കിയോ എന്നൊന്നും അറിയില്ല. അവനിന്ന് ക്ലാസ് ഇല്ലല്ലോ. അന്നമോളെ തല്ലിയോ പിടിച്ചോ എനിക്ക് ആകെ അങ്ങനെയൊക്കെ ഓർത്ത് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായി, പോയി വരുമ്പോൾ മിഠായി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന്. അത് പറഞ്ഞുകൊണ്ട് എന്തായാലും അവൻ ആ കൊച്ചിനെ ഉപദ്രവിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു കേട്ടോ. അതും കാത്തായിരിക്കും ഇപ്പം ഇരിക്കണേ.
അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ട് അതേ മോച്ചുവിന് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. മോച്ചുവിന് കൊടുക്കാട്ടാ. മോച്ചു ഹാപ്പിയാണോ? വഴക്കുണ്ടാക്കിയാ വാവയായിട്ട്?
ഇല്ല. ഞാൻ കരഞ്ഞു.
അന്നമോള്, അന്ന അന്നവാവേ,
ഞാൻ കരഞ്ഞു. കരഞ്ഞു.
അമ്മയുടെ അന്നവാവേ
ഞാൻ കരഞ്ഞു.
കരഞ്ഞോ?
മോച്ചു ഈ ചോക്കോബാറോ എന്തോ കിട്ടാൻ വേണ്ടി മാത്രം കരയണതാ. ഒരു കുഴപ്പമുണ്ടായില്ല രണ്ടുപേരും.
അമ്മയുടെ അന്ന പൊന്നി.
ആ അമ്മ.
അമ്മ വരക്കാട്ടാ.
അമ്മ ഡ്രസ്സൊക്കെ മാ.
പോയോ? നോക്കട്ടെ മോച്ചു, അത് പോയോ? മമ്മി പുതിയത് വാങ്ങി തരാട്ടാ. മോച്ചു, മമ്മി പോയിപ്പോ മോച്ചുവിന് സങ്കടായാ?
ഞാൻ കരഞ്ഞു.
പിന്നെ കരഞ്ഞു നോണ പറയണത്.
ഞാൻ കരഞ്ഞു.
കരഞ്ഞോ? മമ്മിക്ക് പഠിച്ചാലല്ലേ മോച്ചുവിന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരാൻ പറ്റുള്ളൂ. പഠിച്ച് ജോലി കിട്ടിയാ. അപ്പൊ മമ്മി പഠിക്കാൻ പോണ്ടേ? അയ്യോടാ, അന്നമോള് പാവ. അന്നമോളെ നോക്കിയാ മോച്ചു? ആ മോച്ചു നല്ല കുട്ടിയാ. മോച്ചു അന്നമോളെ നോക്കി.
അങ്ങനെ ദേ പിള്ളേരെ എടുത്തോണ്ടൊക്കെ നടക്കായിരുന്നു കേട്ടോ. മോച്ചു മന്നാമി, മന്നാമിക്ക് ഭയങ്കര വിഷമായിരുന്നു. മന്നാമി അടുത്തുനിന്ന് മാറണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും നാളെ ക്ലാസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നാളെ കാണാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ. ദേ മോച്ചു ടാറ്റ കൊടുത്തേ. നാളെ കാണാന്ന് പറ. ഉമ്മ കൊടുക്ക്.